Nanma Communication, branded smart phone, land phone, laptop, ടിവികൾ. വമ്പിച്ച ലോൺ മേളയും സമ്മാനങ്ങളും എക്സ്ചേഞ്ച് ഓഫറുകളും. നന്മ കമ്മ്യൂണിക്കേഷൻ, ശ്രീകാളീശ്വരിക്ക് മുൻവശവും വടക്കേ നടയിലും.
യെസ് ക്രിസ്മസ് ഇയർ എൻഡ് സെയിലിന്റെ ഭാഗമായി കൊടുങ്ങല്ലൂർ ബിസ്മിയിൽ ലോകോത്തര ബ്രാൻഡുകളുടെ TV, refrigerator, washing machine, AC, small appliances തുടങ്ങിയ ഗൃഹോപകരണങ്ങൾക്ക് വൻ വിലക്കുറവ്.
Bismi Home Appliances, TKS Puram, NH Bypass, Kodungallur.
Kodungallur നഗരസഭാ ചെയർമാൻ സ്ഥാനത്തേക്ക് വനിതയെ നിയോഗിച്ച് സിപിഐ. പാർട്ടി മണ്ഡലം കമ്മിറ്റി അംഗവും മുൻ നഗരസഭാ വൈസ് ചെയർപേഴ്സണുമായ ഹണി പീതാംബരൻ ഇക്കുറി നഗരസഭാ ചെയർപേഴ്സണാകും. ഇന്ന് ചേർന്ന സിപിഐ മണ്ഡലം കമ്മിറ്റി യോഗമാണ് ചെയർമാൻ സ്ഥാനാർത്ഥിയെ തീരുമാനിച്ചത്. ചെയർമാൻ സ്ഥാനം ജനറൽ വിഭാഗത്തിന് നീക്കിവെച്ച കൊടുങ്ങല്ലൂരിൽ വനിതയെ നിശ്ചയിച്ച സിപിഐ നേതൃത്വം രാഷ്ട്രീയ എതിരാളികളെ മാത്രമല്ല, സ്വന്തം പാർട്ടിക്കാരെ പോലും ഞെട്ടിച്ചു. ചെയർമാൻ സ്ഥാനത്തേക്ക് പരിഗണിക്കപ്പെട്ടിരുന്ന വി.ബി. രതീഷ് വഴിയൊഴിഞ്ഞ സാഹചര്യത്തിലാണ് ഹണി പീതാംബരന് നറുക്കുവീണത്. സിപിഐയുടെ വനിതാ വിഭാഗമായ മഹിളാ സംഘം നേതാവ് കൂടിയായ ഹണി പീതാംബരൻ നഗരസഭയിലെ നീലക്കംപാറ വാർഡിൽ നിന്നുമാണ് തിരഞ്ഞെടുക്കപ്പെട്ടത്.